കാശ്യപാശ്രമത്തിലൂടെ വെളിച്ചം കാണുന്ന ആചാര്യ ശ്രീ എം ആർ രാജേഷിൻ്റെ മാർഗദർശനത്തിൻ്റെ ഊർജം സ്വാംശീകരിച്ചുകൊണ്ട് പ്രസിദ്ധീകരിക്കപ്പെടുന്ന ഹിരണ്യ മാസിക ഇത്തവണ അയോദ്ധ്യ സ്പെഷ്യൽ പതിപ്പാണ് എന്ന് പറയേണ്ടി വരുന്നു. അയോധ്യാപുരിയിലെ ബ്രഹ്മചൈതന്യത്തെക്കുറിച്ച് അയോധ്യയുടെ പേരും പെരുമയും വ്യക്തമാക്കുന്ന ഗംഭീരമായ ലേഖനത്തിലൂടെയൊക്കെ ഇത്തവണത്തെ ഹിരണ്യ ഏറെ പ്രസക്തമായി തീർന്നിരിക്കുന്നു. ആചാര്യ ശ്രീ രാജേഷ് രചിച്ചതാണ് ഈ രണ്ട് കനപ്പെട്ട ലേഖനങ്ങളും. രാമൻ്റെ അയോദ്ധ്യ നമ്മുടെയും എന്ന ആത്മവിശ്വാസം തുടിക്കുന്ന ശീർഷകം വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ലേഖനത്തിൻ്റെ ശീർഷകമാണ് ഹിരണ്യയിൽ ശരത് എടത്തിൽ എഴുതിയ ലേഖനം. രാമായണത്തിലെ ശാസ്ത്രവിജ്ഞാനം എന്ന സുഗുണൻ എന്ന വ്യക്തി എഴുതിയ ലേഖനം തീർച്ചയായും രാമായണത്തെ കേവലമായ ആധ്യാത്മിക ഗ്രന്ഥം എന്നതിനപ്പുറം രാമായണാന്തർഗതമായ ശാസ്ത്രവിജ്ഞാനത്തെ, അതിൻ്റെ വിവിധങ്ങളായ മണ്ഡലങ്ങളെ പരിചയപ്പെടുത്തുന്ന നല്ല ഒരു ലേഖനമാണ്. പ്രൊഫസർ എസ് രാധാകൃഷ്ണൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ ദൈവദശകത്തെക്കുറിച്ചൊരു പഠനം എഴുതിയിട്ടുണ്ട് ഹിരണ്യ മാസികയിൽ. ദൈവദശകം എന്ന മഹത്തരമായ കൃതിയെ വ്യാഖ്യാന സ്വഭാവത്തിൽ വിശദീകരിക്കുന്ന ഈ ലേഖനം തീർച്ചയായും സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. ബിനീഷ്മ എഴുതിയ ഒരു ലേഖനം തോൽപ്പാവക്കൂത്തിലെ പത്മശ്രീ. നമുക്കറിയാം, രാമേന്ദ്ര പുലവർ എന്ന അതുല്യനായ കലാകാരനെ, തോൽപ്പാവക്കൂത്തിൻ്റെ കലാകാരനെ ഭംഗിയായി പരിചയപ്പെടുത്താൻ ആ ലേഖനത്തിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ പത്മശ്രീയും പത്മഭൂഷണും പത്മവിഭൂഷണും ഭാരതരത്നയും ഒന്നും പ്രാഞ്ചിയേട്ടന്മാർക്കല്ല, ഇത്തരം കലാകാരന്മാർക്കാണ് ലഭിക്കുന്നത്. കേന്ദ്ര ഭരണകൂടത്തിൻ്റെ ഇച്ഛാശക്തി, ആദരണീയനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉജ്ജ്വലമായ കാഴ്ചപ്പാട്, അതൊക്കെ കലാകാരന്മാരെയും സംഗീതജ്ഞരെയും ശരിയായി ആദരിക്കുന്നതാണ്. അതുകൊണ്ടാണ് രാമേന്ദ്ര പുലവരെ പോലുള്ളവർ ആദരിക്കപ്പെടുന്നത്. തീർച്ചയായും ഇത്തവണത്തെ മലയാളം വാരിക, മലയാളം വാരികയിൽ നല്ല ഒരു ലേഖനമുണ്ട്. സാഹിത്യ വിമർശനം ചില സമകാല പ്രവണതകൾ എന്ന വി വിജയകുമാറിൻ്റെ ലേഖനം. ഡോക്ടർ പി ശിവപ്രസാദിനെ കൂടെ വിമർശിച്ചുകൊണ്ട് ഡോക്ടർ സി ആർ പ്രസാദ് മലയാള വിമർശനത്തിൻ്റെ പുതിയ കാലത്തെ അതിൻ്റെ പരിമിതികൾ സഹിതം വിശകലനം ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അതിനോടുള്ളൊരു പ്രതികരണം കൂടിയാണ് വിജയകുമാറിൻ്റെ ഈ ലേഖനം. സാഹിത്യ വിമർശനം ബലക്ഷയപ്പെട്ടു എന്ന് പറയുന്നവർക്ക് തീർച്ചയായും സൂചിപ്പിക്കാവുന്ന നിരവധി ഘടകങ്ങളുണ്ട്. ഈ പ്രതികരണത്തോടുള്ള ശക്തമായ നിലപാട് ഈ ലേഖനത്തിൽ കാണുന്നുണ്ടെങ്കിലും വി ജ വിജയകുമാറിൻ്റെ ഈ ലേഖനം കാതലായ വിഷയങ്ങളെ അവഗണിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. നിർമ്മല വാരസ്യാർ ഒരു യുദ്ധവിധവ എന്ന സന്തോഷ് കുമാറിൻ്റെ കഥ തീർച്ചയായും സന്തോഷ് കുമാറിൻ്റെ ഈ കഥയുടെ ഒരു പ്രത്യേകത, കഥയുടെ ആരംഭം മുതൽ അവസാനം വരെ വായനക്കാരെ പ്രാദേശികമായ ഒരു സംസ്കാരത്തിൻ്റെ അടരുകളിലേക്ക് എത്തിക്കുന്നു എന്നത് തന്നെ. അതോടൊപ്പം തന്നെ ബി എസ് രാജീവ് എഴുതിയ I love A violin, അത് കവിതയായി തീർന്നില്ല, അത് മറ്റെന്തൊക്കെയോ ആയി തീർന്നു. ആ വയലിൻ്റെ കമ്പികൾ പൊട്ടിപ്പോയി എന്ന് ഖേദപൂർവം സൂചിപ്പിക്കേണ്ടി വരുന്നു. തവളകളുടെ പരിണാമം എന്ന അലീനയുടെ കവിത, അത് മുമ്പ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ചുറ്റുപാടുകളെ, പ്രകൃതിയെ, നമ്മുടെ പ്രകൃതിയുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളെ ഒക്കെ ഭംഗിയായി ആവിഷ്കരിക്കുന്ന പുതുനിലയിലുള്ള ഒരു കവിതയാണ്. ദേശമംഗലം രാമകൃഷ്ണൻ ആചാര്യനാണ്, ഉജ്ജ്വലനായ വിമർശകനാണ്, ഗവേഷകനാണ്, കവിയാണ്. അദ്ദേഹം ചൈനയുടെ ഭ്രഷ്ടകവിയായ വളരെ പ്രധാനപ്പെട്ട കവി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ കാവ്യജീവിതത്തെ ഭംഗിയായി പഠിച്ചുകൊണ്ട് എഴുതുന്നു. ഭ്രഷ്ടകവിയായ ബെയ് ദാവോയുടെ കവിതകളെക്കുറിച്ചാണ് എഴുതിയിട്ടുള്ളത്. മലയാളിക്ക് അത്ര കണ്ട് പരിചിതമല്ല ഈ കവി. തീർച്ചയായും ദേശമംഗലം രാമകൃഷ്ണൻ വിദേശത്തുള്ള പ്രധാനപ്പെട്ട ചില കവികളെ ആ രീതിയിൽ പരിചയപ്പെടുത്തുന്നത് ഏറെ പ്രയോജനപ്രദമാണ്. ഇത്തവണ വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട ചിലത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലുണ്ട്. ഷീജ വക്കം എന്ന മലയാളത്തിൻ്റെ മികച്ച എഴുത്തുകാരി, ഏറ്റവും പുതിയ തലമുറയിലെ ഏറ്റവും മികച്ച എഴുത്തുകാരി എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. അവരുടെ ഗലീലി കടൽ എന്ന കവിത ഏറെ ശ്രദ്ധേയമായിരുന്നു. ആ കവിതയുടെ ഒരു പ്രത്യേകത, ഷീജയുടെ കവിതകൾ വളരെ ശ്രദ്ധയോടെ ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്ന ഒരു വായനാ സമൂഹമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കവിതയും നിരാശപ്പെടുന്ന വിധത്തിൽ എഴുതാൻ അവർക്ക് അധികാരമില്ല. കാരണം മലയാളത്തിൻ്റെ നല്ല സുഹൃതങ്ങളിലൊന്നായി ഷീജ മാറിത്തീർന്നിരിക്കുന്നു. കരിമ്പുഴ രാമചന്ദ്രൻ പഴയ മട്ടിൽ ഹൈസ്കൂൾ നാളുകളെ പരിചയപ്പെടുത്തുന്ന കവിത എഴുതിയിട്ടുണ്ട്. ആ കവിതയ്ക്ക് പഴയ മട്ടിലുള്ള കവിതയാണ് എങ്കിലും ആ കവിതയ്ക്ക് അതിൻ്റേതായ ഒരു സൗന്ദര്യബോധമുണ്ട്. വിശ്രമവേളയിലേക്കൊരു വിനോദം എന്ന സെബാസ്റ്റ്യൻ്റെ കവിത കവിതയാവുന്നത് അത് നക്ഷത്രദീപ്തിയെ സമീപിച്ചുകൊണ്ട് അവസാനിക്കുന്നതിലൂടെയാണ്. ഇത് തന്നെയാണ് ബിജോയ് ചന്ദ്രൻ്റെ കവിതയുടെയും പ്രത്യേകത, നാലുമണിക്കാറ്റ്. അതോടൊപ്പം തന്നെ തോട്ടങ്കര പോതി എന്ന അംബിക സുധൻ മാങ്ങാടിൻ്റെ മനോഹരമായ കഥ. ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ടത് രണ്ട് കാവ്യങ്ങൾ അസാധാരണ ഇടവേളകൾ എന്ന ആത്മാരാമൻ്റെ കനപ്പെട്ട ലേഖനമാണ്. ആ ലേഖനത്തിൻ്റെ ഒരു പ്രത്യേകത, കുടിയൊഴിക്കൽ എന്ന വൈലോപ്പിള്ളിയുടെ കൃതിയും അതോടൊപ്പം തന്നെ ഒളപ്പമണ്ണയുടെ നങ്ങേമക്കുട്ടി, ഈ രണ്ട് കൃതികളുടെ അസാധാരണമായ ഇടവേളകളെ കാവ്യബോധത്തിൻ്റെ ആഴം കൊണ്ട് സ്പർശിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രത്യേകതയുള്ള കാര്യം. അതോടൊപ്പം വാക്കുവിത്ത് കുട്ടേട്ടൻ എന്നതിലെ ബാലപംക്തിയിലെ കവിതകൾ, കെ സി നാരായണൻ്റെ അക്ഷര പ്രതി അക്ഷരം പ്രതി അടിസ്ഥാനപരമായി വി കെ എനെ സ്പർശിച്ചുകൊണ്ടാണ് മുന്നോട്ട് സഞ്ചരിക്കുന്നത്. ദേശാഭിമാനിയിൽ വളരെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കവിതയുണ്ട്, ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ കവിത, ഒരു മുദ്രാവാക്യ കവിത. ബാലേന്ദ്രൻ അനുഗ്രഹീതനായ കവിയാണ്. ഈ കവിതയും സാമാന്യമായി നല്ല കവിത എന്ന് പറയേണ്ടി വരുന്നു. പക്ഷേ സമീപകാലത്ത് തോട്ടി എന്ന കവിത എഴുതിയും ഒരു മുദ്രാവാക്യ കവിത എഴുതിയും ബാലൻ ചുള്ളിക്കാട് ഏതേത് കേന്ദ്രങ്ങളെയാണ് ആവേശം കൊള്ളിക്കുന്നത് എന്നൊരു ചോദ്യചിഹ്നമാണ്. ബാലേന്ദ്രൻ ഒരിക്കലും ഒരു പുരസ്കാരത്തിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ആരുടെയെങ്കിലും ദാസ്യത്തിനോ നിൽക്കുന്ന കവിയല്ല. പക്ഷേ കവി ഏതോ തലത്തിൽ സവിശേഷമായ ഒരു ഭാഗത്തേക്ക് മാത്രം ചാഞ്ഞു പോകുന്നില്ലേ എന്ന് നമ്മൾ സംശയിച്ച് പോകുന്നു. അതോടൊപ്പം തന്നെ ദേശാഭിമാനിയിൽ ആനന്ദ് എഴുതിയ കഥ അടക്കം ചില സൂചനകളുണ്ട്. അതൊക്കെ നന്നായി വായിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടതാണ്. നമ്മുടെ ആനുകാലികങ്ങൾ ഇത്തരത്തിലുള്ള നല്ല ലേഖനങ്ങളും നല്ല ചില സൂചനകളും കടന്നു വരുമ്പോൾ തന്നെ നമ്മൾ പ്രത്യേകം പറയേണ്ട ഒരു കാര്യം പച്ചക്കുതിര മാസികയിൽ സച്ചിദാനന്ദൻ എഴുതിയ ഒരു കവിതയെക്കുറിച്ചാണ്, വൃദ്ധൻ്റെ പ്രണയ കവിത. എന്തിനാണ് സച്ചിദാനന്ദൻ തന്നെ തന്നെ ഇങ്ങനെ ആവർത്തിക്കുന്നത്? എഴുപതുകളിലും എൺപതുകളിലും തൊണ്ണൂറുകളിലും രണ്ടായിരത്തിൻ്റെ ആദ്യപാദങ്ങളിലും ഒക്കെ എഴുതിയ കവിതകൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ട് സച്ചിദാനന്ദൻ വായനക്കാരെ നിരാശപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിന് കേ സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ഭാരിച്ച ഉത്തരവാദിത്തങ്ങളുണ്ടാവും. ആ ഉത്തരവാദിത്തങ്ങൾ അദ്ദേഹം ഭംഗിയായിട്ട് അനുഷ്ഠിക്കുക, ലേഖനങ്ങളൊക്കെ എഴുതുക. കവിത അത് സാമാന്യമായിട്ട് എഴുതാവുന്ന ഒന്നല്ല, അത് അറിയാവുന്ന ആളാണ് സച്ചിദാനന്ദൻ. പക്ഷേ താൻ ഈ ലോകത്തുണ്ട് എന്ന് ബോധ്യപ്പെടുത്താനായിരിക്കും ഈ വൃദ്ധൻ്റെ പ്രണയ കവിത എഴുതുന്നത്. പേര് പോലെ തന്നെ അതൊരു വൃദ്ധൻ്റെ കവിതയായി മാറിത്തീരുകയാണ്. വൃദ്ധൻ്റെ കവിത എന്ന് ഞാനിവിടെ ഉദ്ദേശിച്ചത് സാധാരണഗതിക്ക് വൃദ്ധൻ എന്ന് പറഞ്ഞാൽ വൃദ്ധി നേടിയവൻ എന്നാണ് അർത്ഥം. പക്ഷേ നമ്മൾ സാമാന്യമായിട്ട് ഉപയോഗിക്കുന്ന ഭാഷയിൽ ക്ഷീണിതമായ ഭാവനയുടെ കവിതയായി അത് മാറിത്തീരുന്നുണ്ട്. പക്ഷേ ശ്രദ്ധിക്കാവുന്ന ഒരു ലേഖനം പച്ചക്കുതിരയിലുണ്ട്. ഉണ്ണിക്കുട്ടൻ്റെ കാലം, പി എസ് വിജയകുമാർ നന്ദനാരുടെ ഉണ്ണിക്കുട്ടൻ്റെ ലോകം എന്ന അതിഗംഭീരമായ കൃതി വീണ്ടും വീണ്ടും വിമോഹിപ്പിക്കുന്ന സൗന്ദര്യത്തോടെ ബാല്യകാലത്തെ നമ്മുടെ ഉള്ളിലേക്ക് ആവിഷ്കരിക്കുന്ന ആ നോവൽ, ആ നോവലിനെ കുറിച്ച് എഴുതപ്പെട്ട ആ ലേഖനം വളരെ ആഴത്തിൽ ചില സവിശേഷമായ അംശങ്ങളെ സ്പർശിക്കുന്നുണ്ട്. നമ്മുടെ ആനുകാലികങ്ങൾ അങ്ങനെ വിമർശനത്തിനും തലോടലിനുമായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. വിമർശിക്കാം, തലോടാം, അവഗണിക്കാനാവില്ല എന്നതാണ് സത്യം. വീണ്ടും സാഹിത്യ വാരഫലത്തിലൂടെ നമുക്ക് കണ്ടുമുട്ടാം. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എല്ലാ വിധത്തിലുള്ള നന്മകളും നേരുന്നു. നമസ്കാരം.